എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara gold and diamonds, C P A junction, C P A complex, Edavanna. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates tiles and sanitaries. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; brothers granite unit metals, Palappatta.
എടവണ്ണയിൽ യുഡിഎഫ് വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് P K Basheer M L A. Vote രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന തലത്തിലും യു ഡി എഫ് മികച്ച പ്രകടനം നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇനി റോസിൽ, ഇനി നീലയിൽ അദ്ദേഹത്തിന്റെ.
പത്തപ്പിരിയം എൽ പി സ്കൂളിലെ ബൂത്തിലാണ് പി കെ ബഷീർ എം എൽ എയും ഭാര്യയും മകളും വോട്ട് ചെയ്യാൻ എത്തിയത്. വാർഡിലെ സ്ഥാനാർത്ഥി മികച്ച ഭൂരിപക്ഷത്തിൽ വിജയം നേടുമെന്നും ജില്ലയിലും സംസ്ഥാനത്തും യു ഡി എഫിന് വലിയ മുന്നേറ്റമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഐക്യ ജനാധിപത്യ മുന്നണി ഈ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എല്ലാ ഗ്രാമപഞ്ചായത്തുകളും ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഐക്യ ജനാധിപത്യ മുന്നണി മുഴുവൻ സീറ്റിലും വിജയിച്ച് നല്ല ഒരു റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി പഞ്ചായത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരും. ഈ തെരഞ്ഞെടുപ്പ് രാവിലത്തെ അന്തരീക്ഷം കാണുമ്പോൾ ഐക്യ ജനാധിപത്യത്തിന് അനുകൂലമായ ഘടകങ്ങളാണ്. ഞാൻ നിൽക്കുന്ന എൻ്റെ ഈ പത്തപ്പിരിയം വാർഡിൽ തന്നെ മുന്നൂറോളം വോട്ടിന് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ അബുട്ടി മുന്നൂറോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിക്കും.